ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ കസിൻസായിട്ട് പുറത്ത് ഫുഡ് കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പം നമുക്ക് പോയിട്ട് വരാം. ഒരു ഫ്ലൈങ് കിസ് എടുത്തേ.
കൊടുത്തിട്ട് ഹായ് പറ. ഹായ്.
ഞങ്ങളുടെ നദാങ്കുട്ടനാണ് കേട്ടോ അത്. അവൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് പോകാനായിട്ട്. നമ്മൾ പോണത് പുതുപ്പള്ളി പള്ളിയുടെയൊക്കെ വാതിക്കൽ കൂടാണ് കേട്ടോ. നമുക്ക് പോകുന്ന വഴിക്ക് പുതുപ്പള്ളി പള്ളി ശരിക്കും പറഞ്ഞാൽ കിട്ടിയില്ല. ഇത് അതിന് ഫ്രണ്ടിലുള്ള പള്ളിയാണ്. പിന്നെ നമ്മൾ മണർകാട് പള്ളിയൊക്കെ കവർ ചെയ്തിട്ടാണ് കേട്ടോ പോണത്. അത് നമുക്ക് പോകുന്ന വഴിക്ക് കാണാൻ പറ്റും. നമ്മളൊരു നാലര കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഇറങ്ങിയത് വീട്ടിൽ നിന്ന്. രണ്ട് കാറിലായിട്ടാണ് പോയത്. ഫ്രണ്ടിലെ ചേച്ചിയും ആങ്ങളെയും ഹസ്ബൻഡും ഒക്കെ ഉണ്ട്. പിന്നെ പുറകിൽ ഞങ്ങൾ വരുന്നുണ്ടായിരുന്നു. ഇതാണ് നമ്മൾ പോകാൻ പോകുന്ന റെസ്റ്റോറൻറ്റ്.
പറഞ്ഞു. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് മണർകാടിനടുത്തുള്ള പാറാമറ്റം എന്ന സ്ഥലത്താണ്. തണ്ണീർപ്പന്തൽ എന്ന റെസ്റ്റോറൻറ്റിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. Toddy shop.
നദാങ്കുട്ടൻ ഇങ്ങോട്ട് നോക്കിയേ. ഇത് ടോഡി ഷോപ്പിന് ഫ്രണ്ടിലുള്ള ഒരു സ്റ്റെപ്പാണ് കേട്ടോ, ഇങ്ങനെ റൗണ്ട് റൗണ്ടായിട്ട്. അപ്പോൾ ഇതിൻ്റെ മേളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു വ്യൂ പോയിൻ്റ് ആണ് കേട്ടോ. ഈ റെസ്റ്റോറൻറ്റിന് ഒരുപാട് പ്രൈവറ്റ് റൂമുകളും ഉണ്ട്. അതുപോലെ തന്നെ അതിനോട് ചേർന്ന് തന്നെയാണ് കേട്ടോ ഷാപ്പും വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഫാമിലിയൊക്കെ ആയിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് പ്രൈവറ്റ് റൂമാണ് അവർ തരുന്നത്.
ഗ്ലാസ് വെച്ച് കൊടുത്തു, അല്ലെങ്കിൽ ഇരിക്കില്ല.
വരുന്നുണ്ടോ?
ആ മാങ്ങ അങ്ങോട്ട് ചേർന്ന്.
ഇച്ചിരി ഒഴിച്ചാൽ മതി.
ആ ചെറിയ ഗ്ലാസ് ആ, അല്ലേ, ഇതിനകത്ത് കൊടുക്കണം.
ഇത് നല്ല കാന്താരി കള്ള്.
എന്നാ
ഇതിനകത്ത് കൊടുത്ത് നമ്മൾ വേറെ കുടിക്കുന്നതിന് നമ്മുടെ നമ്മൾ വേറെ കുടിക്കുന്നത്.
അല്ല, മറ്റേ ഗ്ലാസ് ഉണ്ട്.
അത് വേണ്ടെന്ന്, അത് മതിയെന്ന്.
ഈ ഗ്ലാസ്.
ഏതിനകത്താ വേണ്ടേ? ഏതിനകത്താ നിനക്ക്? ഏതിനകത്താ വേണ്ടേ? അത് വേണ്ട, ഗ്ലാസ്സിൽ തരട്ടെ?
ഒന്നും വേണ്ടേ?
ഗ്ലാസ്സിൽ തരട്ടെ?
ടേസ്റ്റ്
കുറച്ച്.
ആണ്ടാ കള്ള് കൊടുക്കുവാണോ?
ആ മതി മതി. അയ്യോ.
ആണ്ടെ കള്ള് കൊടുക്കുവാണോ?
എന്നാ.
ദൈവമേ,
എന്താ ദൈവമേ.
കള്ള് കുടിക്കാൻ പോവാണോ?
നാടി മോളെ.
ഇപ്പഴല്ലേ ഹാപ്പി ആയ ആള്.
ഈശോ.
ഇപ്പഴാ.
എനിക്ക് പേടിയാ.
ശകലം ശകലം.
എന്നാലും അവന്
മതി മതി, കുറേശ്ശെ കുടിച്ചാ, പതുക്കെ കുടിച്ചാ തീർന്നു, കോട്ട തീർന്നു.
കൈവേദനയല്ലേ മോനെ?
അങ്ങനെ ഞങ്ങൾ കള്ളീന്ന് തുടങ്ങി അപ്പം, കപ്പ ബിരിയാണി, കപ്പ വേവിച്ചത്, ഒരുപാട് കറികൾ, അതായത് മുയൽ, പിന്നെ പന്നി റോസ്റ്റ്, ഇത് താറാവ് കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അവരുടെ ആ ഒരു പ്രസൻ പ്രസൻറ്റ് ചെയ്ത രീതിയൊക്കെ ഭയങ്കര രസമുണ്ടായിരുന്നു കാണാനായിട്ടൊക്കെ. പിന്നീട് ഞങ്ങളത് കഴിഞ്ഞിട്ട് പിന്നെ ഞണ്ട്, കൊഞ്ച് എല്ലാം ഓർഡർ ചെയ്തു കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു കേട്ടോ അവിടുത്തെ. അതുപോലെ തന്നെ സ്റ്റാഫൊക്കെ ആണെങ്കിലും നല്ലൊരു ഇടപെടലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നല്ല ടേസ്റ്റ്. എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ് കേട്ടോ ഞണ്ട്. പക്ഷെ എങ്ങനെ തിന്നണ്ടേന്ന് മാത്രം അറിയത്തില്ല എനിക്ക്, പക്ഷേ ഇഷ്ടമാണ് ഒത്തിരി. അങ്ങനെ ഞങ്ങൾ എല്ലാ ഫുഡും ടേസ്റ്റ് ചെയ്തു. ലാസ്റ്റ് ഞങ്ങൾ നല്ല മീൻ തലക്കറിയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനു വേണ്ടി ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ നമ്മുടെ തലക്കറി, ഇത് നമ്മൾ തലക്കറി വേണമെങ്കിൽ സ്പെഷ്യൽ വേണമെങ്കിൽ നമ്മൾ നേരത്തെ ഇവിടെ ഓർഡർ ചെയ്യണം കേട്ടോ. വലിയൊരു ചട്ടിയിലാണ് കേട്ടോ അത് കൊണ്ട് തന്നത്. അങ്ങനെ ഞങ്ങൾ വയറും മനസ്സും ഒക്കെ നിറഞ്ഞു കേട്ടോ. നല്ലൊരു ഫാമിലി റെസ്റ്റോറൻ്റ് ആണിത്. നമ്മൾ ആദ്യം കയറിയില്ലായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ സ്റ്റെപ്പ് ഉണ്ടെന്ന്. അതിപ്പം വൈകിട്ടായപ്പോഴത്തേക്ക് അവർ ലൈറ്റെല്ലാം ഇട്ട് നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അപ്പം നാട്ടിലുള്ള എല്ലാവരും ഇവിടെ വരണം ഒരു തവണയെങ്കിലും. അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ.